Friends, നമ്മളിന്ന് ഒരു ലൈവ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബിറ്റ്കോയിനകത്ത് എങ്ങനെയാണ് എൻട്രി ഫോർമേഷൻ വരുന്നത്, അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു സിമ്പിൾ ട്രേഡ് സെറ്റപ്പാണ്. കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ആക്ച്വൽ ട്രേഡ് ഡിപ്ലോയ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു എൻട്രി പ്ലാനിൽ എങ്ങനെ അത് ബിഹേവ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ടാർഗറ്റ് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങളാണ്. വീഡിയോ മുഴുവൻ കാണുക. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, നമ്മളിന്നൊരു live trade ബിറ്റ്കോയിനകത്ത് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ലൈവ് ട്രേഡ് ആക്ച്വലി ഇത് പൊസിഷൻ എടുക്കുന്നില്ല, ചുമ്മാ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയാണ് പ്രൈസിൻ്റെ ബിഹേവിയർ എന്ന് നോക്കുന്നത്. നമ്മുടെ സെറ്റപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സോ ഇതിനകത്ത് നമ്മൾ കാണുന്ന കോൺഫ്ലുവൻസസ് ഒക്കെ എന്തൊക്കെയാണ്? സി, ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും അല്ലേ? ഇവിടെ ഈ എൻട്രി മാർക്ക് ചെയ്ത് കൊടുത്താണ് നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്, നമ്മുടെ എക്സിറ്റ് എന്ന് പറയുന്നത് ഇത്. അപ്പോൾ നമ്മളൊരു ഒരു ട്രേഡ് പ്ലാനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സെറ്റപ്പ് കാണുമ്പോൾ, ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമുക്ക് എന്താണ് 3 മിനിറ്റിൻ്റെ സ്ട്രക്ചറാണ്. സോ ഒരു കുറേ നേരം ഒരു റേഞ്ചിൽ തന്നെ വോളിയം നോക്കി, വോളിയം വളരെ മൈനർ ആയിട്ടുള്ള വോളിയത്തിൽ നിന്നതിന് ശേഷം പ്രൈസ് നല്ലൊരു ഫോളിലേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ ഒരു എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സോ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ട എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയുടെ മുകളിൽ പ്രൈസ് സ്വീപ്പ് ചെയ്തതിന് ശേഷം താഴെ പ്രൈസ് സ്വീപ്പ് ചെയ്യും. അപ്പോൾ അതാണ് അതിനുശേഷം സ്വീപ്പ് ചെയ്തതിന് ശേഷം പ്രൈസ് നേരെ തിരിച്ച് എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയുടെ ഏരിയയിലേക്ക് പ്രൈസ് കയറി വരും. ഇതാണ് എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഈ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തപ്പം ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പം ഇവിടെ ഓൾറെഡി ഒരു ലോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ലോ എന്ന് പറയുന്നത് ഈ ഒരു ലോ ആണ്. ഇതാണ് ആ ലോ എന്ന് പറയുന്നത്. ആ ലോ ബ്രേക്ക് ചെയ്ത് പ്രൈസ് നേരെ താഴോട്ട് പോകുന്നു, വീണ്ടും ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, പ്രൈസ് മേളിലേക്ക് പോകുന്നു, ഒരു പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യുന്നു അല്ലേ? കണ്ടിന്യൂസ് പ്രൈസ് ഇവിടെ ഒരു ഡിവിഷൻ വന്നോളൂ, അല്ലാതെ ബാക്കി കണ്ടിന്യൂസ് പ്രൈസ് അപ്സൈഡാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പുൾ ബാക്ക് സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീവിയേറ്റഡ് ആയിപ്പോയി ആക്ച്വലി. ഇനി അപ്പോൾ ഇവിടെ ഇത് clear formation of pull back ആണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇനി പ്രൈസിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? താഴേക്ക് പോകേണ്ട പ്രൈസ് ആണെങ്കിൽ ഈ പുൾ ബാക്ക് ഒന്നും കൂടെ സ്വീപ്പ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഷോർട്ട് സൈഡിൽ എൻട്രി ചെയ്യുന്നവർ മുഴുവനും ആ ഒരു ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പം പ്രൈസിൻ്റെ ആക്ടിവിറ്റി ഹൈലി ബുള്ളിഷ് മൊമെൻറ്റത്തിലാണ് പ്രൈസ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ബൈയിങ് സൈഡിലേക്കുള്ള എൻട്രി ഈ സൈഡിൽ നിന്ന് നമ്മൾ നോക്കുന്നതിൻ്റെ കാര്യം. അപ്പം ഇനി നമ്മൾ നോക്കുന്നത് എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി നമുക്ക് ഇവിടെ ഒരു ടാർഗറ്റ് പോയിന്റ് ഒന്നുണ്ട് അല്ലേ? പുൾ ബാക്കിൻ്റെ ഇവിടെ ഒരു ടാർഗറ്റ് പോയിന്റ് ഉണ്ട്. പിന്നെ ഈ വരുന്നിരിക്കുന്ന മൂവ്മെൻറ്റിലെല്ലാം സി ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് പ്രൈസ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഹയർ the possibility ഈ ഒരു മൂവ്മെൻറ്റിലേക്ക് പ്രൈസ് വന്ന് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള സർവ്വ ചാൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രൈസിൻ്റെ ആക്ടിവിറ്റി സി ഈ ഇംബാലൻസ് റെസ്പെക്ട് തിരിച്ച് വന്ന് മിറ്റിഗേറ്റ് ചെയ്യുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കൺസിസ്റ്റൻറ്റ് ഫോളാണ് താഴോട്ട് വരുന്നത് അല്ലേ? അപ്പോൾ ഈ കൺസിസ്റ്റൻറ്റ് ഫോൾ വന്ന് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് സി ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, ആ ഈക്വൽ ഡിസ്റ്റൻസ് ഇവിടം വരെ വന്നു, അതിനോ ഈക്വൽ ഡിസ്റ്റൻസ് ഏകദേശം ഇവിടം വരെ വന്നു. ഇതുണ്ടോ? ഇതാണ് ലോ, ഈ ലോയാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേനും ഇവിടെ വരുമ്പോഴത്തേനും ഇവിടം വരെ ലോയും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സി ഇവിടെ ലോ ഏകദേശം പ്രൈസിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സി പ്രൈസ് മൂവ്സ് ഇൻ ടൂസ് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ price 1 time 2 time ഇങ്ങനെ നമുക്ക് കൂട്ടാലോ, because രണ്ട് ലോ രണ്ട് പ്രാവശ്യം ബ്രേക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. Price moves in twos, then അതിനുശേഷം പ്രൈസ് മുകളിലേക്ക് പോകുന്നു അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ലോ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നോക്കുന്ന വോളിയം കൺഫർമേഷൻ കൂടെ നമ്മൾ ആ ട്രേഡിൽ ക്ലബ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോഴാണ് നമുക്ക് ബെറ്റർ എൻട്രി കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം വോളിയം കൺഫർമേഷൻ എന്താണ്? സി, ഈ പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ ഇൻക്രീസ്ഡ് വോളിയം നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ. Volume candles are increasing. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ എല്ലാം ഹ്യൂജ് സെല്ലിംഗ് പൊസിഷൻ. ഈ സെല്ലിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒത്തിരി അധികം ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. റീറ്റെയിലേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞു. സോ നാച്ചുറലി ഈ ഒരു മൂവ്മെൻറ്റിൽ സെല്ല് ചെയ്യപ്പെട്ടുന്നവരെ സംബന്ധിച്ച് അവരുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും, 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 ഇങ്ങനെ പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പം ഈ ലാസ്റ്റ് ഇവിടെ വരെ വന്ന് കൂടിയപ്പോഴും സെല്ല് ചെയ്യാൻ വേണ്ടി കൂടിയവരുടെ എല്ലാം സ്റ്റോപ്പ് ലോസ് ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ വോളിയം അധികം എക്സ്ചേഞ്ച് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ വരുമ്പം ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് മിനിമം 50% മിറ്റിഗേഷനിലേക്ക് വേണമെങ്കിലും പ്രൈസ് വരാവുന്നതാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് നേരെ മുകളിലോട്ട് പോയി, പിന്നെ നേരെ താഴോട്ട് വന്നു. അപ്പം ഈ എൻറ്റയർ മൂവിൻ്റെ 50% എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു 50% മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 50% സി പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എപ്പോഴും 50% റിവേഴ്സൽ വന്നതിന് ശേഷം മിറ്റിഗേറ്റ് ചെയ്തതിന് ശേഷം it will come down again. താഴോട്ട് വരാനാണെങ്കിലും അങ്ങനെയോ പ്രൈസ് താഴോട്ട് പോരുള്ളൂ ഇങ്ങനെ. അപ്പോൾ ഓരോ ലോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും സംടൈംസ് 50% മിറ്റിഗേറ്റ് ചെയ്യും, സംടൈംസ് മിറ്റിഗേറ്റ് ചെയ്യത്തില്ല. എങ്കിൽ പോലും price moves in twos and when price was pulling down അല്ലേ, പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പം വോളിയം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇൻക്രീസ് ചെയ്യപ്പെടുകയും നമ്മളുടെ പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്ന ഈ ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ എൻട്രി മാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ നോക്കുന്നതാണ് ഈ ലാസ്റ്റ് ഏറ്റവും കൂടുതൽ വോളിയം ഇൻക്രീസ്ഡ് വോളിയത്തിൽ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ക്യാൻഡിൽ ഏതാണോ ആ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് വീണ്ടും ട്രേഡ് ചെയ്യപ്പെടുന്നു അല്ലേ ഇവിടെ. So volume with respect to this highest volume candles, വോളിയത്തിനെ base ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഡിസ്കൗണ്ടിങ് ഇവിടെ ഓൾറെഡി നടന്നിരിക്കുന്നു. വീണ്ടും അതിനുശേഷം വോളിയം ഇവിടെ ഇൻക്രീസ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു പർട്ടിക്കുലർ വോളിയം ക്യാൻഡിൽ ഈ ഗ്രീൻ ക്യാൻഡിൽ വന്നതിന് ശേഷം volume discounting is done perfectly അല്ലേ. വോളിയം ഡിസ്കൗണ്ടിങ് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഇവിടെ ഏറ്റവും ലോവസ്റ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്ന irrespective of red or green ഈ വന്നിരിക്കുന്ന എല്ലാ വോളിയം ക്യാൻഡിൽസിൻ്റെയും ഇവിടെ വന്നിരിക്കുന്ന ഈ വോളിയം ക്യാൻഡിൽസിൻ്റെയും ഈ ക്യാൻഡിൽസിൻ്റെയും എല്ലാത്തിൻ്റെയും ബോട്ടമാണ് പ്രൈസ് ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ വന്നു കഴിഞ്ഞപ്പം അല്ലേ. അപ്പോൾ നമ്മൾ സിമ്പിൾ കോമൺ സെൻസിൽ നമ്മൾ ചാർട്ടിനെ മനസ്സിലാക്കുമ്പോഴും എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും ഈ പ്രൈസ് ഇവിടെ നിന്ന് റിവേഴ്സിൽ വരുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നടന്നിരിക്കുന്ന വോളിയം ഡിസ്കൗണ്ടിങ് കംപ്ലീറ്റ്ലി നടന്നതിന് ശേഷം പ്രൈസിൻ്റെ ആക്ടിവിറ്റി നേരെ മുകളിലേക്ക് കയറുന്ന പോലെ നമ്മൾ കാണുന്നു അല്ലേ. അപ്പം ഇമ്മീഡിയറ്റ്ലി നമുക്ക് ഇവിടെ ഒരു ടാർഗറ്റ് ഉണ്ട്, അതാണ് ഇവിടെ വന്നാക്കുന്നത്. ഇതുണ്ടോ, ഒരു മിറ്റിഗേഷൻ പോയിന്റ് ഇവിടെ കിടപ്പുണ്ട്. ആ കംപ്ലീറ്റ് അത് മിറ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം പ്രൈസ് ഇനി സി വൺ ആഫ്റ്റർ അനദർ ഇത് പ്രൈസ് മുകളിലേക്ക് കയറുന്നുണ്ട് അല്ലേ. പക്ഷേ ഇവിടെ ഈ ഒരു പ്രൈസിൻ്റെ ഓരോ ക്യാൻഡിലും വരുമ്പോഴത്തേനും റിവേഴ്സിൽ വരുന്നെന്ന് നമ്മൾ റീറ്റെയിലേഴ്സിനെ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ആക്ച്വലി എന്തായിരിക്കും? പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ഈ 3 ക്യാൻഡിൽ സെറ്റപ്പിൻ്റെ അടുത്തോട്ട് പ്രൈസ് റിവേഴ്സിൽ വന്നു കഴിയുമ്പോഴത്തേനും വീണ്ടും നമുക്ക് എൻട്രി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടും. ഇങ്ങനെയാണ് പ്രൈസ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ റെഡ് ക്യാൻഡിൽസ് കാണുമ്പോൾ നമ്മളിവിടെ പേടിച്ചിരിക്കാൻ പാടില്ല. സോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ volume discounting is done, 3 candle setup. അപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്തോണം പ്രൈസ് ഈ 3 ക്യാൻഡിലിൻ്റെ ഡിസ്കൗണ്ടിങ്ങിന് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് മിനിമം 2 ക്യാൻഡിലിൻ്റെ ബോട്ടമെങ്കിലും പ്രൈസ് താഴെ വന്നതിന് ശേഷം മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്ത് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പോകും. സംടൈംസ് പ്രൈസ് ആക്ഷൻ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. സംടൈംസ് പ്രൈസ് വന്ന് മിറ്റിഗേറ്റ് ചെയ്ത് മേ ബി ഒറ്റ ക്യാൻഡിലിൽ മുകളിലോട്ട് പോയിരിക്കും. സോ നമ്മളുടെ ലിമിറ്റ് ഓർഡർ എന്ന് പറയുന്നത്, എക്സ്ട്രീം പോസിബിലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു 50% ലെവലിൽ നമ്മൾ ട്രേഡ് എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ്. സി, ഏത് ട്രേഡിംഗ് സെറ്റപ്പ് ആണെങ്കിലും, even if it is Bitcoin, even if it is forex trading, നമ്മളുടെ നിഫ്റ്റി ആണെങ്കിലും ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും സിന്തറ്റിക് ഇൻഡെക്സ് ആണെങ്കിലും നമ്മളുടെ നോർമൽ ഇൻഡെക്സ് ആണെങ്കിലും ഫിൻ നിഫ്റ്റി ആണെങ്കിലും, anything, you should have a contextual understanding of the chart. അത് പ്രോപ്പറായിട്ട് എങ്ങനെ നമ്മൾ റീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. സി, ഈ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അപ്പം നമുക്ക് ചോദിക്കാൻ പറ്റും, എന്തുകൊണ്ട് ഇത്രയും ഹയസ്റ്റ് ഇതിൽ നമുക്ക് പിന്നെ ടാർഗറ്റ് വേണമെങ്കിൽ ഇങ്ങോട്ട് വേണമെങ്കിൽ പിടിക്കാൻ പറ്റും? നമുക്കിവിടെ വരെയും പിടിച്ച് അത് ആ ട്രേഡിൽ നമുക്ക് അതുവരെയും പിടിച്ച് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഇത് വരും. അൾട്ടിമേറ്റ്ലി ഈ പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതാ ഈ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. സോ പ്രൈസ് അവിടെ വന്നിരിക്കും, അതാണ് പ്രൈസിൻ്റെ ആക്ടിവിറ്റി. സോ പ്രൈസ് ഇങ്ങനെ വന്നതിന് ശേഷം ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രൈസ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് മിറ്റിഗേറ്റ് ചെയ്ത് ഒരൊറ്റ ക്യാൻഡിൽ വേണമെങ്കിൽ ഇവിടെ കയറി വന്ന് സ്വീപ്പ് ചെയ്തതിന് ശേഷം പ്രൈസ് വീണ്ടും നേരെ താഴോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള നമ്മളുടെ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെയും ചാർട്ട് കാണുമ്പോൾ നമ്മളുടെ ഈ Trading Secrets YouTube ചാനലിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയധികം കൺസെപ്റ്റുകളുണ്ട്. മനസ്സിലായോ? അതിനകത്ത് ഞാൻ എങ്ങനെയാണ് ചാർട്ടിനെ മനസ്സിലാക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ ചാർട്ടിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ല എൻട്രീസ് നമുക്ക് കിട്ടാൻ ചാൻസുകൾ വളരെ കൂടുതലുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് മിനിമം സ്റ്റോപ്പ് ലോസിൽ നമുക്ക് ആ കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, പ്രൈസ് രണ്ട് ക്യാൻഡിൽ താഴെ വന്നു കഴിഞ്ഞാലും നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്തേക്ക് വന്ന് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിൽ സ്റ്റോപ്പ് ലോസേ വന്ന് ടാപ്പ് ചെയ്തു, അതുകൊണ്ട് നമ്മൾ എക്സിറ്റ് ആയി ഔട്ടായി എന്നും പറഞ്ഞ് നമ്മൾ ഓരോ സെക്കൻഡിലും ട്രേഡ് നമ്മൾ ഇമോഷണലി ടാക്കിൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ it is not going to work. മനസ്സിലായി? മേ ബി ഓരോ ദിവസത്തെയും പ്രൈസ് ആക്ഷൻ മേ ബി ഒരു പർട്ടിക്കുലർ ഡേയിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരൊറ്റ ക്യാൻഡിൽ വേണമെങ്കിൽ മുകളിലോട്ട് പോകാൻ പറ്റും. ചിലപ്പോൾ ഇവിടുത്തെ പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോറടിപ്പിച്ച് ബോറടിപ്പിച്ച് നമ്മളെ ക്ഷമ നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള ഇത് വരും. സോ ട്രേഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ട്രേഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്, സി, ഒരു ദിവസം തന്നെ നമ്മളെ ഏറ്റവും ബുദ്ധിമാനാക്കുന്നതും ഏറ്റവും മണ്ടനാക്കുന്നതുമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. Because you cannot expect the price action നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ വരണമെന്ന് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അല്ലേ? നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മേ ബി പ്രൈസ് ആക്ഷൻ അതിൻ്റെ ബിഹേവിയർ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ രീതിയിൽ ഇതിനെ മനസ്സിലാക്കി എടുക്കുമ്പോൾ ആ കറക്റ്റായിട്ട് പ്രൈസ് ആക്ഷൻ അങ്ങോട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. See, this is Bitcoin live trading, real time ആണ് ഇത്, ബിനാൻസ്. അപ്പം ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇത് ഏത് മാർക്കറ്റ് ആണെങ്കിലും ഇത് തന്നെയാണ് സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇത് കുറച്ച് കഴിയുമ്പോൾ നോക്കിയാൽ മതി. See, ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 29 ഡിസംബർ, ടൈം 17:10 അല്ലേ? ഇന്റർനാഷണൽ ടൈമാണ്. അപ്പോൾ 24 അവേഴ്സ് ടൈം. അപ്പോൾ ഇതിൽ ഈ ടൈം 29 ഡിസംബറിൽ ഈ ഒരു 17:12-ൻ്റെ ടൈം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നമ്മൾ നോക്കുക, നമ്മളുടെ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ടോ ഇല്ലയോ നോക്കുക. So it is not a small target. നമ്മുടെ ടാർഗറ്റിലേക്ക് ഇത് അത് പെട്ടെന്ന് കയറി വരുന്നുണ്ടോ? അപ്പോൾ ഇവിടെ എത്ര പോയിന്റ് ഉണ്ട്? 500 പോയിന്റോളം ഉണ്ട്, അല്ലേ? It's not a small target, നല്ല ടാർഗറ്റാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വൽ ട്രേഡ് ഞാനിത് ഡിപ്ലോയ് ചെയ്തിട്ടില്ല ആക്ച്വലി.
ഒരു ഈ ഒരു സംഭവത്തിനകത്ത് വർക്ക് ചെയ്യുമോ, ഫോറക്സിനകത്ത് വർക്ക് ചെയ്യുമോ? നമുക്കിനി ഇടയ്ക്ക് പല പല ഇൻസ്ട്രുമെൻറ്റ് എടുത്തിട്ട് പല പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കി നോക്കാം. അപ്പം ഇതിനകത്ത് നമ്മൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോരുത്തരൊക്കെ കമൻറ്റ് എഴുതിയേക്കുന്നുണ്ട്, അതിനകത്ത് നമുക്കിതിനകത്ത് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. സി, ഓരോ ട്രേഡ് സെറ്റപ്പും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായിട്ടുള്ള സ്റ്റൈലിൽ കൊണ്ടുവരിക, മനസ്സിലായോ? അപ്പം അതിനെയാണ് നമ്മൾ പിന്നെ മാനേജ് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ എൻ്റെ മെത്തഡ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രേഡിംഗ് മെത്തഡോളജി അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുള്ളതല്ല. ഞാനിവിടെ ചിലപ്പം സ്റ്റോപ്പ് ലോസ് വെച്ചില്ലെന്ന് വരും. ചിലപ്പം ഇത് സി, എൻ്റെ ഒരു എക്സിറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് എന്താ, എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ, ഇപ്പം ഞാൻ ഇവിടുന്ന് എൻട്രി എടുത്തെങ്കിൽ പ്രൈസ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് താഴെ വന്നിട്ട് പ്രൈസ് നേരെ തിരിച്ച് ഇതിൻ്റെ ഒരു 50% വരുവാണെങ്കിൽ ഞാൻ അസ്യൂം ചെയ്യുന്നത് എൻ്റെ ട്രേഡ് ലോസ് ആയിപ്പോയി. സോ ഞാൻ എക്സിറ്റ് ചെയ്യും ട്രേഡിൽ നിന്ന്. അങ്ങനെയാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. മിക്കവർക്കും അതങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെ പറ്റാതെ വരുന്നവരെ സംബന്ധിച്ച് നമ്മൾ നമ്മളുടെ ക്യാപിറ്റൽ ഡിപ്ലോയ് ചെയ്യുന്നത് നമ്മൾ എത്ര സമാധാനത്തോടു കൂടി നമുക്ക് ആ ക്യാപിറ്റൽ വെച്ച്, ചെറിയ ക്യാപിറ്റലാണെങ്കിലും അത് വെച്ചിട്ട് നമുക്ക് എത്ര സമാധാനത്തോടു കൂടി പേഷ്യൻസോടുകൂടി മാർക്കറ്റിലിരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു ട്രേഡിംഗ് സൈക്കോളജി നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുമ്പോഴാണ് ഇതെല്ലാം ഈ കണ്ടക്ച്വൽ റെഫറൻസും ഈ കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഇതെല്ലാം നമുക്കൊരു റെഫറൻസോട് കൂടി നമുക്ക് മാർക്കറ്റിലിരുന്ന് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. മനസ്സിലായോ? അപ്പം ഇത് പഠിക്കുക എന്നുള്ളതാണ്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻസ് ഞാൻ ഈ പറയുന്ന എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ബിഹേവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. അതിനുശേഷം നമ്മളിത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ മാർക്കറ്റ് എവിടെയായിരുന്നു? ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത് അല്ലേ? ഇപ്പോൾ 14 മിനിറ്റോളമായി ലൈവ് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ സമയം അതിനുശേഷം പ്രൈസിൻ്റെ ആക്ഷൻ മുകളിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പം എന്നാ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതികളിൽ, അതായത് പല പല രീതികളിൽ നമുക്ക് മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റീസ് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലേ? അപ്പം ഇനി പ്രൈസ് നമുക്ക് ഫേവറബിൾ ആയിട്ട് പ്രൈസ് ഇങ്ങനെ കയറി നിൽക്കുവാണ് അല്ലേ? അപ്പം ഇങ്ങനെ പ്രൈസ് ഫേവറബിൾ ആയിട്ട് കയറി നിൽക്കുമ്പോൾ പ്രൈസ് രണ്ട് ക്യാൻഡിൽ താഴെ വന്ന് താഴെ വരുന്നത് നമ്മളുടെ ഒറിജിനൽ എൻട്രി പൊസിഷൻ വരുന്നോടം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. Then അതിനുശേഷം നമുക്ക് ഈ പ്രൈസിൻ്റെ ആക്ടിവിറ്റി നമുക്ക് ഇവിടം വരെ നമുക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പതുക്കെ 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 നോക്കിയിരുന്ന് കൊണ്ടുപോകാൻ പറ്റണം. അങ്ങനെ പറ്റും. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഈ 50% വരുമ്പോഴത്തേനും ഇത് ഈ ലൈൻ കാണാനാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. 50% വരുമ്പോഴത്തേനും നമ്മൾ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആകുക. അപ്പം ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആകുക എന്ന് പറയുന്നത് പല പല രീതിയിൽ കാരണം, because ഈ 50%-ൽ പ്രൈസ് ടാപ്പ് ചെയ്ത് വരുമ്പോഴത്തേനും അവിടെ അതിൻ്റെ റിവേഴ്സൽ വരാൻ ചാൻസസ് വളരെ കൂടുതലാണ്. കുറച്ച് നേരം സമയം അവിടെ സ്പെൻഡ് ചെയ്യും, മേ ബി ഒരൊറ്റ ക്യാൻഡിൽ മേളിലേക്ക് പോയെന്നിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പം ഇതാണ് നമ്മൾ നോക്കി കാണുന്ന കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ ഒരു പർട്ടിക്കുലർ സ്ട്രക്ചറിൽ കാണുന്നത്. അപ്പോൾ ഒത്തിരിയധികം ലൈവ് ട്രേഡിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇതിനകത്ത് നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിനകത്തെല്ലാം ആ ചാർട്ടിൻ്റെ ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർമേഷൻ അല്ല. അപ്പോൾ ഇങ്ങനെ ഫോം ചെയ്യുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ എങ്ങനെയാണ് ഈ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനെ നമ്മൾ എങ്ങനെയാണ് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളെങ്ങനെയാണ് അതിനെ സിംപ്ലിഫൈ ചെയ്ത് നമ്മുടെ രീതിയിലേക്ക് ഒരു കണ്ടക്ച്വൽ റെഫറൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കണ്ടക്ച്വൽ റെഫറൻസ് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് മാർക്കറ്റിൽ പ്രൈസ് ബിഹേവിയർ വഴി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ, പറഞ്ഞു തന്നുകൊണ്ടിരിക്കുമ്പോഴും പ്രൈസിൻ്റെ ബിഹേവിയർ അങ്ങനെയാണോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ്. അപ്പോൾ ഈ റീസെൻ്റ്ലി ഒരു കമൻറ്റ് വന്നത്, ഇപ്പോഴും എനിക്ക് ഒരു കമൻറ്റ് എഴുതിയേക്കുന്നുണ്ട്. അതായത് ഞാൻ എൻട്രി ചെയ്യുന്ന എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഒരു മിസ്റ്ററി ആയിട്ട് തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുന്നു. See, nothing is mystery in this setup. Mystery is what നമ്മുടെ ചാനൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന 250ഓളം വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. സി, ആ ഒരു വീഡിയോയുടെ കാര്യങ്ങളെല്ലാം ഒന്നാമത്തെ വീഡിയോ തൊട്ട് 250-ാമത്തെ വീഡിയോ വരെയും കണ്ടിന്യൂസ്ലി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കേട്ട് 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 മുന്നോട്ട് വരുമ്പോഴത്തേനും നമ്മൾക്ക് ചാർട്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ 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 പോയാലും ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ പോയാലും you will get an entry point somewhere. മനസ്സിലായി? അപ്പം ഇതിനകത്ത് നമുക്ക് മാർക്കറ്റ് എങ്ങനെ വേണേലും ബിഹേവ് ചെയ്തോട്ടെ, പക്ഷേ അതിനകത്ത് ആ പ്രൈസിൻ്റെ വാല്യുവേഷൻ എങ്ങനെയാണ്, price with respect to volume അല്ലേ, with respect to the structure, with respect to the liquidity. അപ്പം ലിക്വിഡിറ്റി ഫോർമേഷൻ്റെ സമയത്ത് എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം 25ഓളം വീഡിയോ വഴി ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഓരോ കൺസെപ്റ്റുകളും നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എൻട്രി ഫോർമേഷൻ അവിടെ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഏകദേശം നമുക്കൊരു 80% അല്ലെങ്കിൽ 70%, ഓക്കെ, ബിഗിനിങ് സ്റ്റേജിൽ ഒരു 40% എങ്കിലും നമുക്ക് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, സി, മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഗസ് ചെയ്യുന്നതല്ല market. It is not what you think. Chart ഇവിടെ എന്താണോ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കണ്ടക്ച്വൽ റെഫറൻസ് നമ്മൾ ആ മാർക്കറ്റിൻ്റെ വാല്യുവേഷൻ വഴി നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എൻട്രി പോയിന്റ് കറക്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒപ്പം നമ്മളും സഞ്ചരിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് കാര്യം. അതിനകത്ത് അതിൻ്റെ ഇടയ്ക്ക് കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ താഴെ വന്നു, ഇവിടെ ഒരു മിറ്റിഗേഷൻ പോയിന്റ് ഉണ്ട് അല്ലേ, ഇവിടെ ഒരു മിറ്റിഗേഷൻ പോയിന്റ് ഉണ്ട്, അത് മിറ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ ആ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇംബാലൻസ് ഓരോ ദിവസത്തെയും പ്രൈസിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. Sometimes market will bless you like anything, sometimes market will test you like anything. ഇതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഏകദേശം നമ്മളുടെ 90% മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റിൻ്റെ അടുത്തേക്ക് കയറി വന്നു. അപ്പോൾ ഇനി പ്രൈസിൻ്റെ ആക്ഷൻ നോക്കാം. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ എൻട്രി എടുത്തിട്ടില്ല, ഡിപ്ലോയ് ചെയ്തിട്ടില്ല, ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് നോക്കാം. ഞാനിത് ലൈവ് റെക്കോർഡിംഗിൽ ഇട്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് ആക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം അല്ലേ. അപ്പോൾ പ്രൈസ് ആക്ഷൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പ്രൈസ് മുകളിലേക്ക് കയറി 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 പതുക്കെ വരും. അപ്പോൾ അങ്ങനെ പതുക്കെ വന്ന് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആകുന്നു. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ 50%-ലല്ലേ വെച്ചിരിക്കുന്നത്, അവിടെ വരെ നമ്മൾ ക്ഷമയോടുകൂടി നോക്കിയിരിക്കുക. സോ അതിൻ്റെ ഇടയ്ക്ക് തിരിച്ച് പ്രൈസ് ഇങ്ങോട്ട് വീണ്ടും വീണ്ടും അടുത്തോട്ട് വരുവാണെങ്കിൽ നമ്മൾ അന്നേരം നോ ലോസ് നോ പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യുക, വീണ്ടും wait for the next setup. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാം മാർക്കറ്റിൻ്റെ ഒപ്പം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് വളരെ ലാഗിങ് ആയിപ്പോയി, വളരെ സ്ലോ ആണ്. കുറേ നേരം ഇവിടെ വന്ന് കൺസോളിഡേറ്റ് ചെയ്യുന്ന പോലെ പ്രൈസ് ഇങ്ങനെ നിൽക്കുക. അതുണ്ടോ ഈ ഒരു റേഞ്ചിൽ പ്രൈസ് കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നെങ്കിൽ പ്രൈസ് നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് വരും, അല്ലെങ്കിൽ പ്രൈസ് ഈ പറഞ്ഞ നമ്മുടെ 50% മിറ്റിഗേഷന് വേണ്ടിയിട്ട് ഇമീഡിയറ്റ്ലി പ്രൈസ് അപ്സൈഡിലേക്ക് തന്നെ ഹെഡ് ചെയ്തുകൊണ്ട് ഇരിക്കും. അപ്പം ഹയർ the possibility ഈ ഒരു 50% പ്രൈസ് വന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഇവിടെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ ഇങ്ങനെ പോകാനുള്ള ചാൻസാണ് കൂടുതലുള്ളത്. അപ്പം ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കാം. അപ്പം ഇതിൻ്റെ ലോജിക്ക് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക, അത്രയുള്ള കാര്യം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുത്തിട്ട് ആ ഒരു രീതിയിൽ ട്രേഡ് ചെയ്യുമ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കിട്ടും നമ്മൾ ആ ട്രേഡ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന നമ്മളുടെ എൻട്രി പ്രകാരം പ്രൈസ് ആക്ഷൻ നേരെ താഴോട്ട് പോയി. അതിനുശേഷം പ്രൈസ് വീണ്ടും നമ്മളുടെ ഏരിയയിലേക്ക് കയറി വന്നതിന് ശേഷം പ്രൈസ് അതിഗംഭീരമായിട്ട് താഴെ പോയതിന് ശേഷം നമ്മൾ പറഞ്ഞിരിക്കുന്ന എക്സാക്ട്ലി ആ 50% ലെവലിലേക്ക് മാർക്കറ്റ് തിരിച്ച് കയറി വന്നു. സോ സംടൈംസ് നമ്മൾ മാർക്കറ്റ് എടുക്കുമ്പോൾ മാർക്കറ്റ് നമ്മളിങ്ങനെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം ഇവിടെ വരുമ്പോൾ ഇവിടെ നമ്മൾ ഇതിനകത്തുനിന്ന് പഠിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ടാർഗറ്റ് എക്സാക്ട്ലി ആ ഒരു പോയിന്റിൽ വന്ന് ടാപ്പ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ്. നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ 50% കൃത്യം ഇവിടെ വന്ന് ടാപ്പ് ചെയ്തു. അതിനുശേഷം പ്രൈസ് വീണ്ടും താഴെ പോയി, വീണ്ടും പ്രൈസ് കയറി വരുന്നുണ്ട്. അപ്പം ആത്യന്തികമായിട്ട് ഈ പ്രൈസിൻ്റെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഏതായിരിക്കും? അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ലിക്വിഡിറ്റിയുടെ മുകളിലേക്ക് പ്രൈസ് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് സംതിങ് വെന്റ് റോങ് അല്ലേ? നമ്മളുടെ എൻട്രി പ്രകാരം വോളിയത്തിൻ്റെ ഇംബാലൻസ് എല്ലാം നടന്നു. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വോളിയം അത്രമാത്രം എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നില്ലായിരുന്നു. അപ്പം ഈ ബിറ്റ് കോയിനകത്ത് നമ്മൾ ട്രേഡിംഗ് നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളിയം നല്ലപോലെ എക്സ്ചേഞ്ച് ചെയ്യപ്പെട്ട ഏരിയയിൽ നിന്ന് മാത്രം നമ്മൾ എൻട്രി നല്ല പ്ലാൻ ചെയ്തിട്ട് വേണം എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ആ പടയുണ്ടോ ഒരു 136 യൂണിറ്റ്, 250 യൂണിറ്റ്, വളരെ കുറവാണ് വോളിയം. അപ്പോൾ ആ അങ്ങനെയുള്ള വോളിയത്തിനകത്ത് വോളിയം വളരെ കുറവായുള്ള സമയത്ത് നമ്മൾ എൻട്രി എടുക്കുമ്പോൾ മാർക്കറ്റ് അതിപ്പം NSEയിലാണെങ്കിലും ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും നിഫ്റ്റി ആണെങ്കിലും വോളിയം പൊതുവേ കുറവാണെങ്കിൽ market will shoot either side. മനസ്സിലായോ? അപ്പം ഒന്നെങ്കിൽ മുകളിലോട്ട് പോയാൽ താഴോട്ട് പോകും, അല്ലെങ്കിൽ ഭയങ്കര വോളറ്റിലിറ്റി ആയിരിക്കും മാർക്കറ്റിൽ, because volume ഇല്ല അവിടെ. വോളിയം ഇല്ലാത്ത സമയത്ത് എന്താ സംഭവിക്കുന്നത്? പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്ത് ടെക്നിക്കൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കേണ്ടത് വോളിയം പ്രോപ്പറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി സ്ട്രെങ്ത് കിട്ടും. അതാണ് അതിനകത്തെ കാര്യം. ഇനി നമ്മൾ ഈ ഒരു സെറ്റപ്പ് കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എന്താണ് ഇതിനകത്ത് നമുക്ക് റോങ് ആയി പോയെന്നുള്ളത്. ഇത്രയും മാർക്കറ്റ് താഴെ പോകുമ്പോൾ നമുക്ക് ആ ട്രേഡ് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ നമുക്കിവിടെ ടാർഗറ്റ് വന്നോ, ടാർഗറ്റ് വന്നു. അതാണ് അതിനകത്തെ കാര്യം. എക്സാക്ട്ലി ടാർഗറ്റ് ടാപ്പ് ചെയ്തോ, നമ്മൾ ടാർഗറ്റ് കണ്ടുകൊണ്ടാണല്ലോ ഒരു ട്രേഡിൽ എൻട്രി ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പം അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ഇതിനകത്ത് നിന്ന് എക്സിറ്റ് ആകുക എന്നുള്ളതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഇതിന് ബോട്ടം പ്രൈസ് പല പ്രാവശ്യം ഈ വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് വേണമെങ്കിൽ എൻട്രിക്ക് വേണമെങ്കിൽ കയറാം. നമുക്ക് ഈ ഒരു ടാർഗറ്റ് കണ്ടുകൊണ്ട് ഇവിടെ ഏകദേശം മിറ്റിഗേഷൻ വരുമ്പോഴത്തേന് എക്സിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റി നമുക്ക് മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കും. സോ മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്നും പ്രൈസ് താഴെ പോയെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിനകത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ഏകദേശം നമ്മളിവിടെ എൻട്രി എടുത്തതിന് ശേഷം 90% മാർക്കറ്റ് ഇവിടെ കയറി വന്നു. നമുക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞത് ആ സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യാൻ നമ്മൾ ആക്ച്വൽ ട്രേഡ് ഡിപ്ലോയ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും നമുക്കിവിടെ അതിനൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് പ്രൈസ് താഴെ പോയത് അല്ലേ? വീണ്ടും പ്രൈസ് ആ ഒരു പർട്ടിക്കുലർ ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യം വന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ ലെവലിലേക്ക് ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് 50% ലെവൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിന് മുന്നേ തന്നെ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലേണിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് ഏത് മാർക്കറ്റാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വരട്ടെ, കമൻറ്റ്സ് ചെയ്താൽ മറക്കരുത്. Thank you and see you in another video.